ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കോടതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വിക്രത്തിന്റെ അച്ഛൻ അവനെ എങ്ങനെയൊക്കെ വെടുപ്പാക്കി എടുക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ തന്റെ സ്വന്തം അമ്മ, അതായത് ഭാനുമതി അമ്മ, അതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അവിടെ ആ കോടതിയിൽ നിന്ന് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പൊ ജഡ്ജി അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിങ്ങൾക്ക് പറയാനുള്ള സമയം തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുത്തുന്നുണ്ട്. എന്തായാലും അവരുടെ വാദമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ കിരണിന്റെ ഒക്കെ വക്കീൽ വരുന്നത്. അങ്ങനെ ആ വക്കീല് ഇവനെ വിക്രത്തിനെ ആ കോടതി മുറിയിൽ വെച്ച് തൊരി ഉരിച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു ചോദ്യങ്ങൾ ചോദിച്ച് അവൻ ചെയ്ത എല്ലാ തെറ്റുകളും അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം പെറ്റമ്മയായ ദീപ വന്നിട്ട് ദീപ അവനെ പറ്റി അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ കാര്യങ്ങളാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ദീപ ആ ഒരു കോടതി മുറി വിളിച്ച് പറയുകയാണ്. സ്വന്തം പെറ്റ അമ്മ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ എത്രയും മോശപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് ജഡ്ജിക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമ്മുടെ അമ്മൂമ്മ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് എൻ്റെ മകനെയും ഈ ചെറുമകനെയും ഇത്രയും വഷളാക്കി മാറ്റിയത്. പക്ഷെ ഒരു ഇടയ്ക്ക് വെച്ച് ഞാൻ മാറിപ്പോയി, എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്തുള്ള തെറ്റുകൾ, പക്ഷെ ഇവര് മനസ്സിലായിട്ടില്ല. ഇവൻ ഇപ്പോഴും ഇവന്റെ അച്ഛന്റെ വാക്ക് കേട്ട് ഇവന്റെ അച്ഛൻ ഇവനെ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. എന്തായാലും ഇവൻ പുറത്തിറങ്ങി നടക്കേണ്ട ഒരാളല്ല, ഇവൻ ജയിലിൽ തന്നെ ഇടണം സാർ, ഇവനെ തൂക്കിക്കൊന്നാലും അത് ഈ നാടിന് നല്ലത് തന്നെയാണെന്നൊക്കെ ഭാനുമതി അമ്മയും പറയുന്നുണ്ട്. എന്തായാലും കല്യാണിയും കിരണും അവർക്ക് പറയാനുള്ളത് അവരും നല്ല വെടുപ്പായി പറയുന്നുണ്ട്. കോടതി അവനെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അങ്ങനെ ജയിലിലേക്ക് ഗംഗപ്രസാദിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. അതുപോലെ തന്നെ പ്രകാശന്റെ കാല് നമ്മുടെ ഭാനുമതി അമ്മ തല്ലിയൊടിക്കുകയും ആശുപത്രിയിലാകുകയും പിന്നീട് പ്രകാശിന് ഒരു തുള്ളി വെള്ളം എടുത്തു തരാൻ പോലും ഒരാളില്ലാത്ത ഒരു സഹായത്തിന് ഒരാളുമില്ലാതെ കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ എല്ലാത്തിനും ഒരു എല്ലാത്തിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയതിന് ശേഷമായിരിക്കും സരയുവിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. സരയു സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും അതിനിടയിൽ കിരണിന്റെയും കല്യാണിയുടെയും ജീവിതത്തിലേക്ക് ആ ഒരു സന്തോഷ വർത്തമാനം എത്തുകയാണ്. കല്യാണിക്ക് ചെറുതായിട്ടൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ കോടതിയും കേസും കൂട്ടൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ, അതിൻ്റെ ആയിരിക്കാം എന്നാണ് ആദ്യം വിചാരിച്ചതെങ്കിലും ഡോക്ടർ അരികിലേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ ആയൊരു സന്തോഷ വർത്താനം പറയുകയാണ്, കല്യാണി രണ്ടാമതൊരു അമ്മയാവാൻ പോകുന്നു എന്ന വാർത്ത പറയുമ്പോൾ കിരൺ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും ഇവരുടെ ജീവിതത്തിൽ എന്നും സന്തോഷം മാത്രം നിൽക്കുമ്പോൾ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ, ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെയൊക്കെ ജീവിതം തകർന്ന് താറുമാറാകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.